ചേട്ടാ, അപ്പൊ ഈ സുസ്മി കൃഷ്ണക്കെതിരെ രേവന്ത് കേസ് കൊടുക്കാൻ പോവാണെന്നോ അങ്ങനെ ഏതാണ്ടൊക്കെ നമ്മളൊന്ന് കേട്ടായിരുന്നല്ലോ, അതിനെ കുറിച്ച് എന്താ?
ഉം. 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 ആ അതിനെ പറ്റിയൊക്കെ രസമാ.
ഉം.
ഈ നമ്മൾ ഈ പറയണ രേവതിന്റെ ചിന്ത എങ്ങനെയാ, നമുക്ക് എങ്ങനെയൊക്കെ പൈസ കിട്ടും എന്നുള്ള ചിന്താഗതി.
ഉം. ആ. ഉം.
ആദ്യം ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി പിരിച്ചു.
ഉം.
അത് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ആൾക്കാർ കൊടുക്കാതെ ആയപ്പോ വീണ്ടും രണ്ടാമത് വീണ്ടും ഓട്ടോയ്ക്ക് വേണ്ടി പിരിവുകൾ എടുക്കുന്നു.
ഉം. ആ.
അത് കഴിയുമ്പോ വീണ്ടും ആലോചിക്കുവാനുള്ള നമുക്ക് ഇനി അടുത്ത പൈസ എങ്ങനെ കിട്ടാം.
ഉം.
അങ്ങനെ അങ്ങനെ രണ്ടാമത്തെ പിരിവ് നടത്തിയ സമയത്ത് സുസ്മി കൃഷ്ണ ആ ചോദിക്കുന്നു, കണക്കിടാൻ പറയുന്നു, ഒച്ചപ്പാടുണ്ടാകുന്നു.
ഉം. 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 ഉം.
സുസ്മി കൃഷ്ണനെ തെറിയും പറഞ്ഞ് ഡയലോഗുകൾ ചീത്തകൾ പറഞ്ഞ് ചീത്ത പറഞ്ഞത് എല്ലാം മോശം.
ഉം. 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 ഉം.
ഏഹ് അതെല്ലാം ആ ആ പറഞ്ഞവരൊക്കെ ചെയ്തതൊക്കെ തെറ്റാ.
ഉം. ഉം.
ആ തെറ്റ് ചെയ്ത സമയത്തും രേവതിന് പറഞ്ഞ് പിന്തിരിപ്പിക്കാം, ഇവൻ ഇതൊന്നും ഒന്നും ചെയ്തിട്ടില്ല.
ഉം. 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 ചെയ്തിട്ടില്ല. ആ.
ഇത് കഴിഞ്ഞത് രേവ സുസ്മി കൊണ്ടുപോയി കേസ് കൊണ്ടുപോയി കൊടുക്കണു. ഈ കേസ് കൊണ്ടുപോയി കൊടുത്തിട്ട് ഈ ഈ കേസിന് ഞാൻ ഇവനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുക.
ഉം. ആ. ആ.
സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച സമയത്ത് ഇവൻ ഗ്രൂപ്പിൽ ചോദിക്കുക, ഞാൻ മാത്രം സ്റ്റേഷനിലേക്ക് പോയാൽ മതിയോ,
ഉം. ഉം.
നാളെ ആരൊക്കെ വരുന്നുണ്ട് തൃശ്ശൂർ പോലീസ് സ്റ്റേഷനിലേക്ക്? ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവോ? അതൊക്കെ തീരുമാനിക്കാം ഇന്ന് രാത്രി.
നിങ്ങളൊക്കെ വരണ്ടേ, ഇതിന്റെ അഭിപ്രായം വേണം, ഇതിന്റെ ചർച്ച എടുക്കണം ഗ്രൂപ്പിലെന്നോ.
ഉം. ഉം.
ഏതോ കേസ് ഇവനായിട്ടുണ്ടാക്കി ഇവനായിട്ടുണ്ടാക്കിയിട്ട് ഞാൻ മാത്രം പോയാൽ മതിയോ എന്നുള്ള ചോദ്യം ഇവൻ ഇവൻ ചോദിക്കണേ.
കേസിന്റെ. ഉം. ആ. ആ. ഉം. ഉം.
പിന്നെ ഈ സുസ്മി കൃഷ്ണയുടെ കേസില് സ്റ്റേഷനിൽ പോണു, സ്റ്റേഷനിൽ നിന്ന് എന്നോട് ചോദിക്കുന്നു.
ഉം. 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 ഉം.
ചോദിച്ചപ്പോ അന്ന് എന്റെ കയ്യിൽ കണക്കില്ലായിരുന്നില്ല.
ആ. ആ.
ഞാൻ പറയുന്നു, ആ സ്റ്റേഷനിൽ പറയുന്നു ഈ ഈ ഈ കണക്ക് തന്നിട്ടില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം. ആ. ആ. ആ.
അത് കഴിയുന്നു.
ഉം.
ഈ അത് കഴിഞ്ഞിട്ടാണ് ഇവന് പിന്നെ പത്രസമ്മേളനം വിളിക്കണം സുസ്മിക്കെതിരെ.
പത്രസമ്മേളനോ?
സുസ്മിക്കെതിരെ ഇവന് പത്രസമ്മേളനം വിളിക്കണം.
ആ.
പത്രസമ്മേളനം വിളിക്കണമെങ്കിൽ എവിടെ എവിടെ പോണം?
ഉം. ഉം.
ഇവൻ തിരുവനന്തപുരത്ത് പോണെന്ന് പത്രസമ്മേളനത്തിന് പൈസ പിരിക്കാനായിട്ട്.
എന്തിന്? ഓ.
എന്നിട്ട് ഈ പത്രസമ്മേളനത്തിന് വേണ്ടിയും ഗ്രൂപ്പില് ഗ്രൂപ്പിലല്ല സാറാമ്മയോടൊക്കെ പൈസ ചോദിച്ചു, ട്രാക്കുവിനോട് ചോദിച്ചു മേടിച്ചു, ഇവര് കൊടുത്തു.
ഉം. ഉം. ആ. ആ. എടവരെ കൊടുത്ത പൈസ?
സുസ്മി കൃഷ്ണന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് ആ, അവന് പൈസ വേണമെന്ന് പറഞ്ഞു. ആർ ബി ഗ്രൂപ്പിൽ നിൽക്കുന്ന സമയത്ത്, അന്ന് ചങ്ക് ചങ്കടിപ്പൊന്നും ഇല്ല, ആർ ബി ഗ്രൂപ്പിനകത്ത് നിൽക്കുന്ന സമയത്ത് അവൻ ആവശ്യപ്പെട്ടപ്പം ഞാൻ വേറൊരു കക്ഷിയുടെ കയ്യിൽ നിന്ന്, എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, വേറൊരാളുടെ കയ്യിൽ നിന്ന് ഞാൻ കടം മേടിച്ചാണ് ആയിരം രൂപ ഞാൻ അവന് ഇട്ട് കൊടുക്കുന്നത്. ആ ആയിരം രൂപ ഇട്ട് കൊടുത്തത് ആ, നമ്മുടെ ട്രാക്കും അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഈ ട്രാക്കും അറിയാതെയാണ് ആ, ട്രാക്കും അവൻ ആയിരത്തി അഞ്ഞൂറ് രൂപ ഇട്ട് കൊടുക്കുന്നത്. ഈ ആയിരത്തി അഞ്ഞൂറ് അവൻ ചോദിച്ചത് ആയിരത്തി അഞ്ഞൂറാണ് ചോദിച്ചത്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് രൂപ ട്രാക്ക് ഇട്ട് കൊടുത്തു, അതിന്റെ കൂടെ തന്നെ ഞാനും ഇട്ട് കൊടുത്തു. ആ ന- ഞാനും ഇട്ട് കൊടുത്ത ആ പൈസ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അവന്റെ കൈവശം വന്നു. കൈവശം വന്നിട്ട് അവൻ പത്ര പത്രസമ്മേളനം നടത്താനാണെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ക്യാഷ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. വാങ്ങിച്ചിട്ട് അവൻ പത്രസമ്മേളനം നടത്തിയോ? എന്തിയേ അവൻ പത്രസമ്മേളനം എവിടെ നടത്തി?
അതൊക്കെ ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്. ഞങ്ങളുടെ കയ്യിൽ തെളിവോ അതിന് കൊടുത്ത കാര്യങ്ങളും എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ അവനെ സപ്പോർട്ട് ചെയ്യുന്നവരാരായാലും ഇതുപോലെ തെളിവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ നല്ല കാര്യം. അത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. തെളിവ് കൊണ്ടുവരട്ടെ, തെളിവില്ലാത്ത ഒരു കാര്യമില്ലല്ലോ. അപ്പൊ അത് ഞങ്ങൾക്ക് അറിയണം. പത്രവാർത്തയെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ട്രാക്കുവിൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയും എൻ്റെ കയ്യിൽ നിന്ന് ഒരു ആയിരം രൂപയും മേടിച്ചതിന്റെ തെളിവുണ്ട് ഞങ്ങളുടെ കയ്യിൽ. എന്നിട്ട് എവിടെ അവൻ പത്രവാർത്ത നടത്തിയത്?
അടിപൊളി.
ആയിരത്തഞ്ഞൂറ് രൂപ ട്രാക്ക് കൊടുത്തു എന്ന് പറയുന്നു, അഞ്ഞൂറോ ആയിരോ രൂപ അങ്ങോട്ട് സാറാമ്മ കൊടുത്തു എന്നൊക്കെ പറയുന്നു.
ഉം.
ഇതൊക്കെ സാറാമ്മയോടും ട്രാക്കുവിനോടും ചോദിച്ചാൽ വ്യക്തത കിട്ടും.
ഉം.
ഏഹ് ഇങ്ങനെ പത്രസമ്മേളനം നടത്താൻ പൈസ വേണമെന്ന് പറയുന്നു, പത്രസമ്മേളനത്തിന് പൈസ മേടിക്കുന്നു.
ഉം.
എന്നിട്ടോ ഇവര് ചോദിക്കുന്നു, പത്രസമ്മേളനം നീ നടത്തിയോ, ഈ കേസ് എന്തായി?
ഉം. ഉം. ഉം.
രണ്ടു ദിവസം അവര് ചോദിച്ചു, കേസും ഇല്ല, പത്രസമ്മേളനവും ഇല്ല, പൈസയും ഇല്ല.
ഉം.
ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവര് പിണങ്ങണേ.
ഉം. ഓ.
ഈ ട്രാക്കും ഈ സാറാമയൊക്കെ അങ്ങനെയാണ് പിണങ്ങുന്നേ.
ഉം. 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 ഉം.
ഏ ഇത് ഓരോരുത്തർ പിണങ്ങാൻ ഓരോരുത്തരായിട്ട് കാരണം ഇവനായിട്ട് ഉണ്ടാക്കുന്നതാ എല്ലാരെയും.
ഉം. ഉണ്ടാക്കുന്ന.
എന്നിട്ടാണ് ഈ എല്ലാവരെയും ഇവൻ ഇപ്പൊ തെറ്റുകാരാക്കി ചിത്രീകരിക്കുന്നു. ചുമ്മാ വല്ലോന്റെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവൻ കണക്കുകൾ ചോദിച്ചു കഴിയുമ്പോ അവന് കണക്കും കൊടുക്കാതെ അവനെ തെറ്റുകാരാക്കി ചിത്രീകരിക്കുകയാണ് ഈ രേവതി ചെയ്യുന്നത്.
അടിപൊളി. ഉം. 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 അടിപൊളി.
ഇങ്ങനെയാണ് ഓരോരുത്തരുടെയും കഥ.
അടിപൊളി.
എല്ലാവർക്കും കഥകളുണ്ട്, അല്ലാണ്ട് ചുമ്മാതെയല്ല ആരെയും ഇവൻ റിമൂവ് ആക്കിയേക്കുന്നതും.
ഒഴിവാക്കിയേക്കുന്നു. ഉം.
ആൾക്കാർ ലെഫ്റ്റ് അടിച്ചു പോയി. കുറെ ആൾക്കാർ ഇതുപോലെ മടുത്ത് പൈസ പോയി മടുത്തു, കണക്കുമില്ല കിണക്കുമില്ല ഒന്നുമില്ലാതെ ഇവൻ എങ്ങനെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസകൾ ചോദിച്ച് മേടിക്കാനുള്ള ഒരവസരവും പാഴാക്കില്ല എന്നുള്ളത്.
ഒന്നുമില്ല, അതാണ്. ഉം. പഴക്കമില്ല. ഉം.
ഒരിടത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും ആണോ ചോദിക്കുവോ പത്ത് രൂപ പത്ത്?
ഇല്ല.
അത് നമ്മളായിട്ടുണ്ടാക്കിയ കേസല്ലോ.
ആ, നമ്മുടെ കേസിന് നമ്മൾ തന്നെ മുടക്കണം.
സുസ്മിക്ക് എതിരെ സുസ്മിക്ക് ഈ സുസ്മി കേസ് കൊടുക്കാനുള്ള കാരണം ആ ഗ്രൂപ്പ് കാരണക്കാരെന്ന് ഞാൻ പറയും.
ഉം. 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 ഉം.
കാരണം പിന്നെ അതുപോലൊക്കെ മോശം ഒരു ഒരാൾക്കാരും അങ്ങനെ മോശപ്പെടുത്താൻ പാടില്ല ഒരു ഗ്രൂപ്പില്.
ഗ്രൂപ്പ് അത്രയ്ക്ക് മോശം പറഞ്ഞുകൊണ്ടാണ്. ആ. ഉം.
കാരണം അതിനൊരു ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഉം.
നിങ്ങളിപ്പോൾ ആ ഗ്രൂപ്പിലുണ്ടോ?
ഉം.
മിനിങ്ങാന്ന നടന്നാളോ അതിനകത്ത് തന്തയ്ക്കും തള്ളയ്ക്കും വിളി തന്നെയായിരുന്നു.
ആന്നു. ആന്നു.
ഈ രേവതി പറയുന്നുണ്ട് രേവതിനെ ഒടുക്കത്തെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിയായിരുന്നു.
ആന്നു. ഉം.
ഈ കഴിഞ്ഞ ദിവസം തന്തയ്ക്കും തള്ളയ്ക്കും വിളി ഉണ്ടായിട്ട് എന്തുകൊണ്ട് അതും ബ്ലോക്കാക്കിക്കാൻ ഈ അഡ്മിനായ രേവതി നിന്നില്ല?
ഉം. നിന്നില്ല, ശരിയാണ്.
അപ്പം ഇവന്റെ ചിന്താഗതി അവര് കേൾക്കുവാണെ കേട്ടോട്ടെ.
ഉം.
ഏ
അതാണ് രേവതിനെ ഇപ്പൊ ആരെങ്കിലും എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ബ്ലോക്ക് ആക്കും.
ആ
പക്ഷെ രേവതിനെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് മറ്റുള്ളവരെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ബ്ലോക്ക് ആക്കില്ല.
ഇല്ല, കാരണം അവനെ അനുകൂലിക്കുന്ന ആൾക്കാർ തട്ടുമ്പോ തട്ടിക്കോട്ടെ.
ഉം. തട്ടിക്കോട്ടെന്ന് വിചാരിക്കും.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവൻ ഈ എല്ലാവരെയും ഒക്കെ ഒക്കെ വെറുപ്പിച്ചോണ്ടിരിക്കണം.
ഉം.
ഇവൻ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കണേ. എന്നാൽ ആ ഗ്രൂപ്പിൽ നിന്ന് അന്ന് തെറിയുണ്ടായപ്പോ രണ്ടുപേരെ റിമൂവ് ആക്കണ്ടേ?
ഉം. ഉം.
നിങ്ങളുണ്ട് ആ ഗ്രൂപ്പിൽ, അറിയാം.
ആ ആന്ന്.
ശകുന്തളയും ശ്രീകലയും തമ്മിൽ തെറിയുണ്ടാവുന്നു.
ഉം.
അത് എന്തിനുണ്ടാകുന്നു?
ആന്ന്.
ഈ രേവത് പതിമൂന്ന് അഞ്ഞൂറ് പിരിച്ചു മേടിച്ചു എന്ന് പറഞ്ഞ സത്യം പറഞ്ഞാല് ശ്രീകല അത്രയും മേടിച്ചിട്ടുമില്ല, എണ്ണായിരത്തി അഞ്ഞൂറേ മേടിച്ചിട്ടുള്ളൂ.
ഉം. തിരിച്ചൊന്നും പറഞ്ഞിട്ട്. ഉം.
അതിന്റെ കാര്യം പറഞ്ഞിട്ടാണ് ആ അതില് തെറി ഉണ്ടാകണം.
അടിയുണ്ടാവുന്നത്. ഉം.
നിങ്ങൾക്കറിയാം സത്യമാണോ അല്ലയോ.
ആ.
ഈ തെറി ഉണ്ടായപ്പോ ഇവന് ബ്ലോക്ക് ചെയ്യാം, ബ്ലോക്ക് ചെയ്യിക്കുകയും ചെയ്യാം.
ഉം. ആന്ന്.
ഇവൻ ചെയ്യിക്കണമില്ല.
ചെയ്തില്ല.
ഇതല്ല സത്യം, അതാണ് സത്യം എന്ന് ഇവരും പറയുന്നില്ല.
ആന്ന്.
ഉണ്ടോ?
ഉം. ഉം.
ഇതൊക്കെ തന്നെയാണ് തെറ്റ്.
ഇതാണ്.
ഈ അത് ആ ഗ്രൂപ്പിന്റെ തെറ്റാ, രേവതിന്റെ മാത്രം തെറ്റല്ല.
ആണ് ഉം.
ഇതേ രീതിക്ക് തന്നെയാണ് സുസ്മി കൃഷ്ണയ്ക്ക് എതിരെയും ആ ആ ആ ഗ്രൂപ്പ് നിലകൊണ്ടത്.
ഗ്രൂപ്പിൻ ഉം.
ഒരാളെ ആളുകളെ മാത്രം പറയാൻ പറ്റില്ല. ഒരു ഗ്രൂപ്പിൽ ഒരു ഒരു അഡ്മിനോ ഒരു ഗ്രൂപ്പിലോ ഒരു നല്ലൊരു ഒരു കാര്യത്തിന് തെറിയും കാര്യങ്ങളും കണക്ക് ചോദിച്ചതിന്റെ പേര് തെറിയ കാര്യങ്ങളും ഉണ്ടാകുമ്പോ നമ്മൾ മെമ്പർമാരും അതിനകത്ത് ഇടപെടണം.
ഉം. ഉം. ആന്ന് ആന്ന് ആന്ന്.
അത് ഇടപെട്ടിട്ടില്ല. സുസ്മിയുടെ കേസിലും ഇടപെട്ടിട്ടില്ല, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ കേസിലും ഇടപെട്ടില്ല.
ഉം. ഇടപെട്ടിട്ടില്ല.
കാരണം ഞാൻ ആ വോയിസുകൾ മൊത്തം കേട്ട ഒരാളാ. പെറ്റതള്ളവർക്കില്ലാത്ത പോണക്കത്തെ തെറികളെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, ആന്ന് ആന്ന് ആന്ന്.
ഒന്നെങ്കിൽ ആ സമയത്ത് ഫോൺ ആ ഗ്രൂപ്പ് അഡ്മിൻസ് ഉള്ളി ആക്കണം, ഇതൊക്കെ ചെയ്യണം.
ആക്കണമായിരുന്നു, ആക്കിയിട്ടില്ല.
ഇതൊന്നും ആക്കിയിട്ടില്ല. അപ്പൊ ആ ഗ്രൂപ്പിൽ എന്താണ് നടക്കുന്നത്?
ഉം.
ഇവൻ പിന്നെ പറയുന്നു ചാരിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കുന്ന ഗ്രൂപ്പ് അല്ല അല്ല എന്ന് പറയുന്നു.
ഉം. അല്ല.
ചാരിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്?
ഉം. ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് ശരിയാ. ഇവന്റെ ആവശ്യങ്ങൾ എന്നെ ചോദിക്കുന്നുണ്ട്.
ഏഹ് ചോദിക്കുന്നുണ്ട്. വേറെ ആൾക്കാരുടെ ആവശ്യങ്ങൾ ചോദിക്കുമ്പോ ഈ ഇവക്ക് ഇവന് വേണ്ടി പിരിച്ചേക്കുന്ന പൈസ വേറൊരാൾക്ക് കൊടുക്കാമെന്ന് പറയുന്നു രണ്ടാമത്തെ പിരിവില്.
ഉം. ഉം. ആ ആ ആ ആ
അതെന്തിനാ എനിക്ക് കിട്ടിയേക്കുന്ന പിരിവ് അവർക്ക് കൊടുക്കണേന്ന് ഇവൻ ചോദിച്ചു ആൾക്കാരോട്.
ചോദിച്ചതാണ്.
ഇവൻ ചോദിച്ചിട്ട് ചോദിച്ച ആൾക്കാരുണ്ട് പേഴ്സണലി, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ, അടിപൊളി.
ഇതൊക്കെയാണ് ഇതിന്റെ തെറ്റ്. ഇവൻ ചെയ്യുന്നത് മിക്കതും തെറ്റാ.
ഉം, അടിപൊളി.